ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ വേറൊരു ഷോപ്പുണ്ട് ഒളരി. അപ്പം ഞാൻ ഒളരി ഷോപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒളരി ഷോപ്പിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളാദ്യം അയ്യന്തോളത്തെ ഷോപ്പ് കണ്ടില്ലേ? വണ്ടികൾ പോണ കാരണം ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഉറക്കം മാക്സിമം മാക്സിമം ഉറക്കം ഞാൻ പറയാം. അപ്പോൾ ഒളരി ഷോപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം അങ്ങനെ ഇതേ ഷോപ്പിൻ്റെ ഡോറ് നമ്മൾ തുറക്കാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ ഡോറ് തുറന്നു. തുറന്നപ്പോൾ തന്നെ ഇവിടെ ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട്. ഈ ചേച്ചിയുടെ മകൾക്ക് മുടി വെട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വന്നേക്കണ്ടാണ്. അപ്പോൾ റീന മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാ ഇരിക്കുന്നതാണ് നമ്മുടെ ഓണർ, ഈ ഷോപ്പിൻ്റെ ഒക്കെ ഓണർ. അപ്പം ഞാൻ ഒരാളും കൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പൂജ. പൂജ നമ്മുടെ കിളി മെഷീൻ എടുത്തിട്ട് ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇപ്പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു റൂമിൽ നമ്മൾ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മൾക്ക് തല വാഷ് ചെയ്യലും ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടേക്ക് കടക്കുമ്പോൾ ഇതാണ് നമ്മുടെ ടാറ്റു റൂം. ഇവിടെ വെളിച്ചം കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലാഷിൻ്റെ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടാറ്റു റൂം. അപ്പോൾ നമ്മൾ ടാറ്റു അടിക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ ടാറ്റു ഒക്കെ അടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ നല്ല നല്ല ഫോട്ടോസും പിന്നെ ഇതുപോലെ തന്നെ ഈ ചിത്രങ്ങളൊക്കെ ഈ ചേട്ടൻ വരച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടൊക്കെ ഉണ്ട്. നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെ എന്ന് പറയുന്നത് ഹെയർ കട്ടിങ്, ത്രെഡിങ്, അതുപോലെ തന്നെ ഫേഷ്യൽ അതൊക്കെ ഇരുന്ന് ഇവിടെ ചെയ്യാം. ഇവിടെ കൂടുതലായിട്ട് വരുന്നത് ലേഡീസും അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ കൂടുതലായിട്ട് ബോയ്സാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ഓണറിനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഓണർ, ശ്രീകുട്ടൻ എന്നാണ് പേര്. അയ്യന്തോൾ തന്നെയാണ് വീട്. അപ്പോൾ ഞാൻ ക്യാമറ കൊണ്ട് വന്നപ്പോൾ ആൾക്ക് പെട്ടെന്ന് ചിരി വന്നു. പിന്നെ ഞങ്ങളെ പറ്റി എന്തെങ്കിലും പറയാൻ പറഞ്ഞപ്പോൾ ആൾക്ക് ഒന്നും കൂടി ചിരി വന്നു. അപ്പോൾ ഇതാ പോണത് നമ്മുടെ ഷേരോൻ. അപ്പോൾ ഞാൻ ഷേരോനൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ആൾക്കൊരു ഫോൺ വന്നു. അപ്പോൾ അത് കാരണം നമ്മുടെ ചേട്ടൻ പോയി. ഇതേ പൂജ നടന്നു വരുന്നു. ഇനി ഇതാണ് നമ്മുടെ ഷാരോൺ, വേറൊരു സ്റ്റാഫ്. ഷാരോനെ ആരും കണ്ടിട്ടുണ്ടാവില്ല, അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടോളൂ. ഇതാണ് നമ്മുടെ ഷാരോൺ. അത് കഴിഞ്ഞ് അടുത്ത ആളതേ സഞ്ജു. സഞ്ജുവിനും പൊതുവെ വീഡിയോയിൽ വന്നിട്ടുണ്ടാവില്ല. ഞാൻ ഈ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ അധികം വരില്ല. ഞാൻ അയ്യന്തോളാണ്. അപ്പോൾ ദേ ഇവർ രണ്ടുപേരും ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോസിൽ നിൽക്കുകയാണ്. പിന്നീട് ഞാൻ പറഞ്ഞേ ഇത് വീഡിയോ ആണ്. അപ്പോൾ ഇവരൊക്കെയാണ് വളരെ ഷോപ്പിലെ സ്റ്റാഫുകൾ. ഞങ്ങൾ പിന്നെ അയ്യന്തോളാണ്. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ ഒളരിയിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരും. അപ്പോൾ ഓക്കെ, ബായ്.